എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ആന്ധ്രാപ്രദേശിൽ ഓങ്കോളിനടുത്ത് ഒത്തപ്പട്ടണം എന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഈ കാണുന്നത് കണ്ടോ, ഈ പാടങ്ങൾ കണ്ടോ ഈ കാണുന്നത്? ഇത് നെൽപ്പാടങ്ങളല്ല, ഇത് ഉപ്പാണ്. ഇവിടെയാണ് ഈ ഉപ്പ് തയ്യാർ ചെയ്യുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇത് ഒരു മെയിൻ റോഡാണ്. ഇവിടെ ഒരു ബീച്ചുണ്ട്. ആ ബീച്ചിലേക്ക് പോകുന്നൊരു മെയിൻ റോഡാണിത് ഓങ്കോളിൽ നിന്നും. ഈ റോഡിൻ്റെ അപ്പുറ സൈഡും ഈ സൈഡിലും ഏതാണ്ട് കിലോമീറ്ററുകളോളം ഇതുണ്ടോ, നിങ്ങൾ നോക്കിക്കേ, കിലോമീറ്ററുകളോളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഭാഗത്തും കാണാനായിട്ട് സാധിക്കും. കണ്ടോ, നോക്കിയേ, ഇതെല്ലാം ഉപ്പാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പം ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഉപ്പാണിത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെള്ളം കയറ്റിയിട്ട്, വെള്ളം കയറ്റിയതിന് ശേഷമാണ് ഇവരിത് ഉപ്പുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഉപ്പ് ദേ ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ, അവിടെ കാണാനായിട്ട് സാധിക്കും.
ഇപ്പോൾ സാജു സാറ് പറഞ്ഞ പോലെ ഈ ഉപ്പ് പാടങ്ങൾ കിലോമീറ്ററുകളോളം നീളത്തിലാണ് ഉപ്പ് പാടങ്ങൾ കിടക്കുന്നത്. ഇത് തയ്യാറായിട്ടുള്ള, ഇതവർ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന ഈ പാടങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഉപ്പാണിത്. നമ്മൾ കാണുന്ന കല്ലുപ്പില്ലേ, ആ കല്ലുപ്പാണിത്. അപ്പോൾ ഇത് പല പ്രോസസ്സുണ്ട്, ഒരുപാട് പ്രോസസ്സുകളിലൂടെയാണ് ഈ ഉപ്പ് തയ്യാറാക്കുന്നത്. ഈ മണലൊക്കെ ഇതിനകത്ത് ഇടും, അത് പല സമയങ്ങളിലായിട്ട് അത് പിന്നെ അരിച്ചെടുക്കും. പിന്നെ ഇതുപോലെ ഒരുപാട് വർക്കേഴ്സുണ്ട്, അവരെ കൊണ്ടിത് അവിടുന്ന് കോരിയെടുത്ത് ഇവിടെ കളക്ട് ചെയ്യും. പിന്നെ ഇത് വീണ്ടും ശുദ്ധീകരിക്കും. നല്ല ഒറിജിനൽ ഉപ്പാണിത്, ഒറിജിനൽ ഉപ്പാണിത്. ഇത് പിന്നെ അതിന് ശേഷമാണ് ഇവിടുന്ന് ചാക്കുകളിൽ കയറ്റി കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് കിലോമീറ്ററുകളോളം ദൂരത്തിൽ ഉപ്പ് പാടങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് അവിടെ ധാരാളം പേര് ജോലി ചെയ്യുന്നുണ്ട്, കിലോമീറ്ററുകളോളം. ഇവിടുന്ന് ഒരു 10 കിലോമീറ്ററോളം ദൂരത്തിൽ ഈ കാണുന്ന വഴിയിലൂടെ ഇത് മുഴുവൻ ഉപ്പ് പാടങ്ങളാണ്. നാച്ചുറലായിട്ടുള്ള ഉപ്പ്, ഇതിനകത്ത് മറ്റു മായങ്ങളൊന്നും ചേർക്കുന്നില്ല, ഒറിജിനലായിട്ടുള്ള ഉപ്പാണിത്. ഇത് കയറ്റുമതി ഉൾപ്പെടെ ധാരാളം പാവപ്പെട്ടവർക്ക്, ധാരാളം പേർക്ക് ജോലി ഉള്ളൊരു സംരംഭമാണ്. ഇതാണ് അത് ഉപ്പ് ശേഖരിച്ചിട്ടിരിക്കുന്നതാണിത്.
അല്ല, ഇതിങ്ങനെ പൗഡറാക്കുന്ന പിന്നീടായിരിക്കും അല്ലേ?
അതൊക്കെ പൗഡറാക്കുന്ന പിന്നീടാണ്, പൊടിയാക്കുന്നതൊക്കെ പിന്നീടാണ്.
അല്ല, ഈ നിലവിൽ ഈ ശുദ്ധി ചെയ്തതാണോ അത്?
ഇത് ഇനിയിപ്പം ശുദ്ധി ചെയ്യേണ്ട കാര്യമില്ല, ശുദ്ധി ചെയ്യേണ്ട കാര്യമില്ല. ശുദ്ധി ചെയ്ത ഉപ്പാണിത്, ശുദ്ധി ചെയ്തതാണ്. ഇതിനിപ്പോൾ പൊടിച്ച് കണ്ടോ, ഇത് അതിൻ്റെ പ്രോസസ്സിൻ്റെ ഭാഗമാണിത് കണ്ടോ. ഇത് വീണ്ടും അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് നല്ല വെയിലത്ത് അത് ഉണങ്ങും, വീണ്ടും അത് ശേഖരിക്കും. അമ്മ ഒക്കെ നിമിഷം അവി ഉപ്പേനാ, അവി ഉപ്പനാ. ആ.
అవునా? ఓ, సరే సరే.
మొత్తం కరిగింది అది ఇది రెండు పోలు.
ఇవా రెండు? ఓకే. ఇవి మళ్ళీ ఇందులో ఈ ఇసుకలు ఏమైనా కలుపుతారా? ఇప్పుడు ఇలాగ వైట్ కలర్లో ఎట్లా వస్తుంది? ఆ నీటిలో నుంచి తీస్తే ఈ కలర్ వస్తుందా?
నీటిలో నుండి తీస్తారు.
మళ్ళీ ఇవి కడుగుతారా? మళ్ళీ ఇవి కడగరు. అవునవును, ఎండలో పెట్టిన తర్వాత వచ్చిద్దా?
కొన్ని ఉప్పులు నలిపోతాయి, కొన్ని ఉప్పు తెలుపు వస్తుంది.
എന്ന് പറഞ്ഞാൽ കുറച്ച് ചില ഉപ്പ് കറുത്ത കളർ വരും, ചില ഉപ്പ് വെളുത്ത കളർ വരുമെന്നാണ് അവർ പറയുന്നത്.
അല്ല, ഇതിപ്പോൾ
അത് ഈ കറുത്ത കളർ കാണുന്നത് ഈ അത് നിലത്തിടുമ്പോഴത്തേക്കുവേ, നിലത്തിട്ട് കഴിയുമ്പോൾ ആ ചെറിയ തോതിലൊക്കെ മണ്ണ് പിടിക്കുന്നുണ്ട്. പക്ഷെ അവർ വീണ്ടും കഴുകി, അത് വീണ്ടും കഴുകി ഇതവർ ആണ് ഇത് കൊണ്ടുപോകുന്നത്. വീണ്ടും ഒരു പ്രോസസ്സിങ് നടക്കുമെന്നാണ് അവർ പറയുന്നത്.
ഈ കാണുന്നത് ഉപ്പ് പാടങ്ങളാണ്. ഇവിടെ വെള്ളം കയറ്റി അങ്ങനെയാണ് ഉപ്പുണ്ടാക്കുന്നത്.
കളങ്ങളിനകത്ത് വെള്ളം അവർ കയറ്റിയിട്ടിട്ട് അത് പറ്റിക്കുന്നതാണ്.